ചെങ്ങായിമാരെ, ഷെഫീഖ് റോഡാണ്. നമ്മളിന്നിപ്പോ ഊട്ടിന്ന് പോരാൻ നിൽക്കാനുണ്ട്. നമ്മുടെ നിലവിലുള്ള വർക്കുകളൊക്കെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ ചെയ്തെടുക്കാനുള്ളത് ഈ ഏരിയയിൽ ഒരു ഗേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോ ഈ ഒരു കെട്ട് ഏകദേശം ഈ ഒരു ലെവലിലേക്ക് വരും. എന്നിട്ട് ഒരു കാറ് കയറി നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ആ ഏകദേശം ഇതിലൊന്ന് വന്നു കഴിഞ്ഞാലേ പറ്റുള്ളൂ. പിന്നെ അതല്ലെങ്കിൽ സ്ലൈഡിങ് ഗേറ്റ് ഇടണം. സ്ലൈഡിങ് ഇടുകയാണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് തള്ളുമ്പോൾ ഈ ഒരു ഏരിയക്ക് മൊത്തത്തിൽ പോകുന്ന ചെയ്യണം. അതല്ലെങ്കിൽ പിന്നുള്ള ഒരു ഓപ്ഷൻ ഫോൾഡിങ് ആണ്. മടക്കി മടക്കിയിട്ട് ഒരു നാലടി അവിടെ തുറക്കാനുള്ളതും പിന്നെ ഒരു മൂന്നാല് പീസാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഫോൾഡ് ചെയ്ത് നിർത്തുക. അങ്ങനെയുള്ള ഒരു പരിപാടി ഉണ്ട് ഇവിടെ. ഇനിയിപ്പോ നിലവിൽ ബാലൻസ് ഉള്ളത്. ഇപ്പോഴും നമുക്കേ നിലവിൽ ചെയ്യാണ്ടായിരുന്ന വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കണ്ട ഒരു ടോപ്പ് റെയിൽ ചെയ്യാനുണ്ടായിരുന്നു. ഒരു പാരപ്പറ്റിന്റെ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ടോപ്പ് റെയിൽ രണ്ട് രണ്ട് അതേപോലെ അരക്കാരന്റെ പൈപ്പ് ഒരു മൂന്നിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് അത് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതേ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് വേണം താഴത്തേക്ക്. ഈ ഒരു ഏരിയയിലെ ഒരു റെയിലിംഗ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട് ഒരു സെൻസറിന്റെ, അതിൽ റെയിലിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നിന്റെ മാസ്റ്റർ കാല് കൊടുത്തിട്ട് ഒരു ആറടി ആറടി ഗ്യാപ്പിനെ ഒരു ഒന്നേകാലിന്റെ പൈപ്പ് ടോപ്പ് റെയിലും അതുപോലെ മുക്കാലിഞ്ച് പൈപ്പ് ഒരു മൂന്നര ഇഞ്ച് നാലഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തിട്ട് മൊത്തം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തി അഞ്ചടിയോളം നീളം വരുന്നുണ്ട്. ഇതുവരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ലോക്കാക്കി. പിന്നെ അതുപോലെ ചെയ്തിട്ടുള്ളത് നേരെ ഉള്ളിലേക്ക് വാ, നേരെ ഇങ്ങടേ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാല് ഇവിടെ ഒരു സ്റ്റെയർ ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ ഇട്ടാ നമ്മുടെ സെയിം ലെവലിനാണ് നമ്മൾ മുന്നേ ചെയ്തിട്ടില്ലേ അതേ ലെവലിനാണ് ഫുൾ വീഡിയോ ചെയ്തിട്ടില്ല. ടോപ്പ് റെയിൽ രണ്ട് രണ്ട് അരക്കാരന്റെ പൈപ്പ് മൂഞ്ച് ഗ്യാപ്പിന് ഏകദേശം ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കണ്ട ഇതിലിങ്ങനെ ഒരു കട്ടിങ് ഇറങ്ങി വന്ന് താഴത്തേക്ക് ഒരു പതിനൊന്ന് സ്റ്റെപ്പ് വരുന്നുണ്ട്. ഒരു സ്റ്റെപ്പിൽ മൂന്നെണ്ണം വരുന്ന രീതിക്ക് സൈഡിൽ നിന്ന് ഡിഗ്രി അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരു മാസ്റ്റർ കാല് വുഡൻ ടോപ്പ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കട്ടിങ്ങിനെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇതിന്റെ മുകളിലൂടെ തന്നെ ഒരു പൈപ്പ് കൊടുത്തിട്ട് സെയിം ലെവൽ മൂഞ്ച് ഗ്യാപ്പിന് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്, അതിലും അങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഏരിയക്ക് വരികയാണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ മെയിൻ ഏരിയ. ഒരു മൂന്നടി സൺസൈഡ് ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ മൊത്തം റെയിലിംഗ് ചെയ്തിരുന്നുണ്ട്. ഒരു ബാൽക്കണി പോലുള്ള ഒരു സെറ്റപ്പ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോഴേ കാണാൻ സെറ്റ് ആയിരിക്കും. ഇതും അതുപോലെ തന്നെ മൂന്ന് കൂന്നിന്റെ മാസ്റ്റർ കാല്, ഒന്നേകാലിന്റെ പൈപ്പ് ടോപ്പ് റെയില്, മുക്കാലിഞ്ച് പൈപ്പ് വെർട്ടിക്കൽ ഒരു നാലിഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥലം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൺസൈഡിന്റെ സൈഡിൽ നിന്ന് മെയിൻ സ്ലാബിന്റെ സൈഡിൽ നിന്ന് ഡിഗ്രി അടിച്ചിട്ട് ഉയർത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ ടോപ്പിൽ ഒരു ടോപ്പ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റ് സ്ക്വയർ ആടും വെച്ചിട്ട് എല്ലാത്തിനും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ടേ ഇതിങ്ങനെ ഏകദേശം ഇവിടെ ഒരു ഇരുപതടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് അങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഇതിനെ കൊണ്ടുവന്ന സൈഡിൽ നിന്ന് അടിച്ചു നിർത്തി. ബാക്കിയുള്ളവർക്ക് ഈ ഒരു അഞ്ചിഞ്ചിന്റെ കെട്ട് വരുന്നുണ്ട്, അതിന്റെ മുകളിലൂടെയാണ് പോയിട്ടുള്ളത്. പ്ലേറ്റ് അടിച്ചിട്ട് ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതിൽ കണ്ട ഇതേപോലെ മാസ്റ്റർ കാലുകൾ ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ ഓരോ കാലുകൾ കൊടുത്തിട്ട് മൂന്ന് മൂന്നിന്റെ കാലുകൾ കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ നേരെ ഇതിൽ വന്നിട്ട് ഇതിലേക്ക് ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നടക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോ അതിനെങ്ങനെ കൊണ്ടുവന്ന് ഇവിടുന്ന് ദാ ഇതിൽ കൊണ്ടുവന്ന് അവസാനിപ്പിച്ച്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ ആ ഗേറ്റിന്റെ വർക്ക് ചെയ്യുന്ന ടൈമിലേ ഇതിന് ഇതേ ഡിസൈന് ഇതിന്റെ മുകളിൽ നിന്ന് നേരെ അതുവരെ കൊണ്ടുപോവാ, താഴത്തടിച്ചിട്ട് കൊണ്ടുപോവാ. അതന്നെയാണ് പരിപാടി. ഇതിലില്ല ഏർ ഇനിയിപ്പോ പെയിന്റിങ് വരാണ്. നമ്മുടെ വെൽഡിങ്ങിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് മൊത്തം ഈ ഒരു കാല് മാത്രം മരത്തിന്റെ വരയ്ക്ക് എന്തെങ്കിലും ചെയ്യും, ബാക്കിയുള്ളത് ഫുള്ള് ബ്ലാക്ക്. അങ്ങനെയുള്ള ഒരു പെയിന്റ് ആണ് പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ ഫുള്ള് വൈറ്റ് ഇടാം. അപ്പൊ അങ്ങനെ ചെയ്തെടുക്കും. ഈ ഒരു വർക്കിന്റെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ളതിന്റെ വിഷ്വല്, അതായത് പെയിന്റിങ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുള്ള വിഷ്വല് നമ്മൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ കിട്ടാനായിട്ട് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.